CPM-ന്റെ വോട്ട് ലാഭം, അവിടുത്തെ ജനങ്ങൾ വോട്ട് CPM-ന് ഇടുന്നതിന് വേണ്ടി എന്റെ വസ്തു കവർന്നാണ് ഇതെല്ലാം അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ അവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇത് ആരുടെ വസ്തുവാണ്? പിണറായി വിജയൻ സാറിന്റെ വസ്തുവാണ്. അതേ മകളുടെ വീണ വിജയന്റെ വസ്തുവാണ്. അതേ മരുമകന് സ്ത്രീധനമായിട്ട് കൊടുത്ത മന്ത്രി റിയാസിന്റെ വസ്തുവാണ്. അല്ല, കോർപ്പറേഷന് വേണമെങ്കിൽ ഇതെല്ലാം ഈ പറഞ്ഞ വ്യക്തികളുടെ നിന്നാണ് പിടിക്കേണ്ടത്. പാർട്ടിക്കാർ അഴിമതി നടത്തിയ പാർട്ടിക്ക് അത് ചോദ്യം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടല്ലോ. പാർട്ടി എപ്പോഴും പറയുമല്ലേ, ഞാൻ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല, ഞാൻ ജനാധിപത്യം സംരക്ഷിക്കും. ഇവിടെ എവിടെയാണ് ജനാധിപത്യം സംരക്ഷിച്ചത്? ഞാൻ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. അത് പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ അധികാരമുള്ളൂ എന്നാണ് എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനോട്, സഖാവിനോട് ചോദിക്കാനുള്ളത്. കാരണം എൻ്റെ ഒരു വസ്തു 4.5 സെന്റ് സ്ഥലം പുത്തമ്പള്ളി പരുത്തിക്കുഴിയിലുണ്ട്. കാലക്രമേണ ഞങ്ങൾക്ക് 10-40 വർഷം കേസ് പറഞ്ഞിട്ടാണ് ആ വസ്തു കിട്ടുന്നത്. എൻ്റെ വീട്ടിലെ ഫാദർ, മദർ, ഞാൻ ഒരേ ഒരു അവകാശിയാണ്. ഇന്ന് അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഇല്ല. ഇന്നത്തെ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനൊരു പാർട്ടിക്കാരനല്ല, ഒരു കോൺഗ്രസ്സുകാരനല്ല, ഒരു BJP-കാരനല്ല. ഏതെങ്കിലും പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇന്ന് കേരളത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിയിലോട്ടാണ് കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ 4.5 സെന്റ് സ്ഥലം കോർപ്പറേഷൻ അനധികൃതമായി കയ്യേറി. അപ്പോ അന്നിരുന്ന sub collector Divya S Iyer madam എന്നെയും ഫാദറിനെയും കളക്ടറെയും വേണ്ടപ്പെട്ട അധികാരികൾ 15 പേരെയും കൂടെ ഒരു മിനിറ്റ്സ് വിളിച്ചു കൂട്ടി എൻ്റെ പ്രോപ്പർട്ടി അനധികൃതമായി കോർപ്പറേഷൻ കയ്യേറിയതാണെന്ന് തെളിഞ്ഞതുകൊണ്ട് എൻ്റെ 4.5 സെന്റ് സ്ഥലത്തിന് 45 ലക്ഷം രൂപ കോമ്പൻസേഷൻ തരണമെന്നും അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ചെയ്തത് പൊളിച്ചു മാറ്റാതിരിക്കാൻ 40 ലക്ഷം രൂപയും തരണമെന്ന് ടോട്ടലി 85 ലാക്സ് കോർപ്പറേഷൻ മിനിറ്റ്സിൽ വെച്ച് അംഗീകരിച്ചു. കളക്ടറുടെ ചേംബറിൽ കൂടി സബ് കളക്ടറും RDOയും കൂടെ മിനിറ്റ്സ് പാസ്സാക്കി കോർപ്പറേഷൻ സെക്രട്ടറിക്ക് വിട്ടു 2017. അന്നിരുന്ന സബ് കളക്ടർ പഴയ കളക്ടറായിരുന്നു ബിജു പ്രഭാകരൻ സാർ. ഓപ്പറേഷൻ അനന്തയുടെ പേരിൽ പുള്ളിക്കാരൻ രാജിവെച്ചിട്ട് പോയി. പകരം 2019 നമ്മുടെ Arya Rajendran പെങ്ങളാണ് അധികാരത്തിലേറ്റത്. ഈ ഫയൽ പോയത് ആ പെങ്ങളോടാണ്. പെങ്ങൾ വീണ്ടും എന്നെയും ഫാദറിനെയും കൗൺസിലറിനെയും അന്നിരുന്ന എഞ്ചിനീയറിനെയും വിളിച്ചുകൂട്ടി ഈ കോമ്പൻസേഷന് വേണ്ടി ഫയല് തഹസിൽദാറിന് അയച്ചു. കോമ്പൻസേഷൻ ഫിക്സ് ചെയ്തു. ടൗൺ പ്ലാനിങ്ങിന് പോയി അംഗീകരിച്ചു. ഫയല് തിരിച്ച് മേയറിൻ്റെ അടുത്ത് വന്നു 2019 ലാസ്റ്റ്. പിന്നെ ഞാൻ ആ ഫയല് കണ്ടിട്ടില്ല.
നീണ്ട 43 പ്രാവശ്യം ഞാൻ അവരോട് റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് ചോദിക്കുന്നു. അവർ മൗനമാണ് പാലിക്കുന്നത്. ഇതാണ് ഫയൽ നമ്പർ. ഈ ഫയലിനെ കുറിച്ച് പറയുമ്പോൾ 9 വർഷക്കാലമായി ഈ ഫയൽ പുറത്തോട്ട് വിട്ടിട്ടില്ല. എന്തുകൊണ്ട്? നീതിന്യായ സംവിധാനങ്ങൾ വഴി എനിക്ക് ചോദിച്ചാൽ മറുപടി തരണ്ടേ? അപ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഇവിടെ മറുപടി കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പാർട്ടി സംവിധാനം ഉള്ളവർക്ക് മാത്രമേ മറുപടി കൊടുക്കത്തുള്ളൂ? 2021 എൻ്റെ മദർ മരിച്ചു. 27 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു. ഞാൻ ഒറ്റയ്ക്ക് 9 വർഷം കൊണ്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റൈറ്റ് ഇൻഫർമേഷൻ ആക്ടിന്റെ കാര്യം ചോദിക്കുമ്പോൾ നടപടി എടുക്കുന്നുണ്ട്, ടൗൺ പ്ലാനിങ്ങിന് പോയിട്ട് വരട്ടെ എന്ന്. എവിടെയാണ് ടൗൺ പ്ലാനിങ്ങിന് പോയിട്ട് വന്നത്? ഇപ്പൊ പുതിയ വിചിത്ര ന്യായം കൊണ്ട് വരികയാണ്, ഫയല് കാണാനില്ല. അപ്പൊ ഫയല് കാണാനില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്ന്. എന്ത് സംവിധാനമാണ്? ഞാൻ പരാതി കൊടുത്തിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കോർപ്പറേഷന്റെ ഫയല് മിസ്സായി എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുക്കണോ? ഇതാണ് ജന സംവിധാനം? ജനാധിപത്യ സംവിധാനം ഇതാണോ? അവര് ഫയല് മുക്കി കാശടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതാരുടെ പോക്കറ്റിൽ പോയി എങ്ങോട്ട് പോയി എന്ന് പൊതുജനം എന്നുള്ള കഴുതയായ ഒരു വ്യക്തിയായ എനിക്കറിയണം, ഇല്ലേ? ഇവര് മറുപടി പറയാൻ തയ്യാറാവണ്ടേ? ഈ മറുപടി പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യണം? മേയർ ആര്യ പെങ്ങളൊന്ന് രാജിവെക്കണം. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അല്ലെങ്കിൽ ഈ ഫയൽ ഒന്ന് പുറത്തുവിടണം. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 പത്രസമ്മേളനങ്ങൾ നടത്തി. യൂട്യൂബ് ചാനൽ വഴി 2,87,000 പേര് കണ്ടു. അവർക്ക് ഈ പൊതുജനത്തിന് വേണ്ടിയും ഈ മേയർ മറുപടി കൊടുക്കണം. മുഖ്യമന്ത്രി ഒന്ന് വാ തുറന്ന് മറുപടി കൊടുക്കണം. ഇവിടുത്തെ ഒരു ജനസംവിധാനം ഇല്ലേ? ഞാൻ ആദ്യത്തെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോ എനിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. MB Rajesh സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി വിളിക്കുന്നു. ഇത് പാർട്ടിയുടെ പ്രശ്നമല്ല, മേയർ നിങ്ങളും തമ്മിലുള്ള പ്രശ്നമാണ്. മേയറിനെയും നിങ്ങളെയും കൂടെ ഒരു കൂടിക്കാഴ്ച നമുക്ക് കളക്ടറിന്റെ മുന്നിൽ വെച്ച് ചേംബറിൽ വെച്ച് കൂടാം. ഈ പോയ വെള്ളിയാഴ്ച 2 മണിക്ക് ചെല്ലാനാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ചെല്ലണമെങ്കിൽ ഫോൺ വഴിയാണ് ഒരാളെ ഒരു സ്ഥലത്ത് മീറ്റിങ്ങിന് വിളിച്ചു കൂട്ടുന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് തന്ന പരാതിയിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ട്, നിങ്ങൾ എനിക്ക് രേഖാമൂലം തരണം. 2 മണിക്ക് ഉച്ചയ്ക്ക് ഞാൻ കളക്ടറേറ്റിൽ വരണം. ഞാൻ ഉന്നയിച്ച FE4 MS 1980 2017 ഫയലിനെ കുറിച്ച് ആസ്പദമാക്കി സംസാരിക്കാനാണെന്ന്. ഇപ്പൊ അവർ ചെയ്യുന്നത് എന്താണ്? AEയെ പിടിച്ചിടുകയാണ്. നിങ്ങൾ AEക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കൂ, ക്ലർക്ക് അവിടെ ഉണ്ടല്ലോ, ക്ലർക്കിനെതിരെ കംപ്ലൈന്റ് കൊടുക്കൂന്ന്. ക്ലർക്കും AE ഒക്കെ വന്നിട്ട് ഒരു വർഷം തികഞ്ഞില്ല. അവർക്ക് ഈ ഫയലിനെ കുറിച്ച് അറിഞ്ഞൂടാ. ഇത് കഴിഞ്ഞിട്ടുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തത് എന്താണ്? അവിടെ താമസിക്കുന്ന ജനങ്ങളോട് പറയാണ്, എൻ്റെ അടുത്ത് കോർപ്പറേഷൻ പൊന്നും വില തന്ന് അവർ കോർപ്പറേഷൻ എൻ്റെ വസ്തു ഏറ്റെടുത്തു എന്ന്. ഏത് രേഖയിലാണുള്ളത്? ഞാൻ അവർക്ക് കൺസെന്റ് കൊടുത്തോ? അവരെൻ്റെ കൺസെന്റ് എഴുതി മേടിച്ചോ? എന്നിട്ട് അവർ ചെയ്തത് എന്താണ്? അവിടത്തെ കൗൺസിലർ, CPM councillor Saleem സഖാവും കൂടെ ചേർന്ന് 2021 ഞങ്ങൾ ഹോസ്പിറ്റലും ഈ ലോകത്തിലും മൊത്തം കോവിഡ് കൊണ്ട് മറിഞ്ഞു കിടന്ന് മരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എൻ്റെ വസ്തുവിൽ അതിക്രമിച്ച് കയറി ഒരു 46 അടി മീറ്റർ നീളത്തിൽ ഒരു ഓട സ്ഥാപിച്ചു.
34 അടി മീറ്റർ വീതിയിലും. അതിന്റെ ഫണ്ട് എവിടെ നിന്നാണ്? എനിക്ക് കൺസെന്റ് തന്നോ? ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോ പോലീസ് അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. പറയാണ് മേളിൽ നിന്ന് പ്രഷറാണ്, ഞാൻ ഈ കാക്കിയിട്ട് ജീവിക്കാനാണ് ഇവിടെ ഇരിക്കുന്നതെന്ന്. അയാൾക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ല, അയാൾ രാജിവെച്ച് പോകണം. അതാണ് എന്റെ പോളിസി. അയാൾക്ക് പറ്റാത്തൊരു ജോലിയിൽ അയാൾ പിടിച്ചു തൂങ്ങി അവിടെ ഇരിക്കേണ്ട കാര്യം എന്തിന്? രാഷ്ട്രീയ സംവിധാനങ്ങളുള്ളത് കൊണ്ട് അവർക്കൊരു സംവിധാന ചിട്ട അവിടെ ഇല്ല. ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചു, ഞാൻ കോടതിയെ സമീപിച്ചു. അപ്പോ ഒരൊറ്റ രാത്രി കൊണ്ട് അവരതിനെ ടാർ ചെയ്തു 10 ലക്ഷം രൂപയ്ക്ക്. ഓട കെട്ടുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ, ബാക്കി മറയ്ക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ. ഈ 85 ലക്ഷം രൂപയ്ക്ക് അപ്പുറമാണ് അവർ കൺസെന്റ് അവിടെ നടത്തിയിരിക്കുന്നത്. കോർപ്പറേഷൻ അനുമതിയില്ല. ഒരു പരസ്യം പതിക്കണ്ടേ? അങ്ങനെ ഒരു കൺസെന്റ് അവിടെ നടക്കണമെങ്കിൽ ഒരു സ്കെച്ച് വേണ്ടേ? ഒരു പ്ലാൻ വേണ്ടേ? അശാസ്ത്രീയമായ ഒരു ഓട എന്റെ വസ്തുവിലൂടെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മലിനജലവും ഡ്രെയിനേജ് വേസ്റ്റുമാണ്. ആ വേസ്റ്റ് നേരെ പാർവതി പുത്തനാറിൽ പോയി ഡംപ് ചെയ്ത് തള്ളുകയാണ്. ഇവിടെ പ്രകൃതി സ്നേഹികളൊന്നും ഇല്ലേ? ഇവിടെ ജലസംരക്ഷണ സ്നേഹികളൊന്നും ഇല്ലേ? വാതോരാതെ ഇവിടെ പ്രസംഗിക്കുമല്ലേ? അവരൊക്കെ എവിടെ? ഞാനൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ വീണ്ടും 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 9 വർഷത്തോളം കാലം ഞാൻ പറയുന്നു, ഫയൽ പുറത്തുവിടൂ, ഇല്ലെങ്കിൽ നിങ്ങൾ പൊതുമധ്യത്തിൽ ഒരു ചർച്ചയ്ക്ക് വരൂ. പുത്തരിക്കണ്ടം മൈതാനത്തോ ശംഖുമുഖത്തോ ചന്ദ്രനഗർ സ്റ്റേഡിയത്തോ ഗാന്ധി പാർക്കിലോ വരൂ. ഞാൻ വെല്ലുവിളിക്കുകയല്ലേ നിങ്ങളെ. ഇതിന് നിങ്ങൾ തയ്യാറാവാത്ത എന്താണ്? നിങ്ങൾ എന്തുകൊണ്ട് ഈ ഫയൽ പുറത്തുവിടുന്നില്ല? മാധ്യമ സൃഷ്ടി ഇവിടുത്തെ മാധ്യമങ്ങൾ മൂടി വയ്ക്കുന്നതിന്റെ കാര്യം എന്താണ്? ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ ഓടയ്ക്കപ്പുറം മസാജ് സ്പാകളിൽ എന്ത് നടക്കുന്നു എന്ന് മാത്രമാണ് അവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് അന്വേഷിക്കാനുള്ളത്. എന്റെ ഈ ഫയലിൽ എന്താ കുലിശിതമില്ലാത്തത് കൊണ്ടാണ്? അതേ ബോംബ് സ്ഫോടനം പൊട്ടാത്ത കാര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കാത്തത്. മേയറോട് നിങ്ങൾ ഓരോ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളും ചോദിക്കണ്ടേ, ഇങ്ങനെ ഒരു അഴിമതി നടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അവർക്ക് മൂടി വെക്കാൻ കൈകളിൽ അഴിമതി ഇല്ലെങ്കിൽ പുറത്തുവിടണമെന്നാണ് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വിശാലമായ ജുഡീഷ്യൽ അന്വേഷണത്തിന് എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല? എന്റെ നീതിക്ക് വേണ്ടി ഞാൻ പാർട്ടി ഓഫീസിൽ ഇറങ്ങി ജില്ലാ കമ്മിറ്റി, മേൽ കമ്മിറ്റി, കീഴ് കമ്മിറ്റി എന്ന് പറഞ്ഞ് ഈ ഫയലിൽ വെക്കണോ? ഞാൻ കോടതിയുടെ വിധിയും മേടിച്ചിട്ട് ഒറ്റയാൾ പോരാട്ടമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്കെതിരെ അവർ തിരിയുന്നത് എങ്ങനെയാണ്? ഈ 1073 വീട്ടുകാരെ തിരിക്കുന്നു. അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. 140 സെന്റ് സ്ഥലത്തിൽ വേറെ 23 സെന്റ് സ്ഥലം മാത്രമാണ് അവർ ടാക്സ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പ്രമാണത്തിലിരിക്കുന്ന വസ്തുവാണ് അപഹരിച്ചത്. അത് അപഹരിച്ചിട്ട് അവരെന്താണ് ചെയ്തത്? വോട്ട് ലാഭത്തിന് വേണ്ടി, CPM-ന്റെ വോട്ട് ലാഭം, അവിടുത്തെ ജനങ്ങൾ വോട്ട് CPM-ന് ഇടുന്നതിന് വേണ്ടി എന്റെ വസ്തു കവർന്നാണ് ഇതെല്ലാം അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ അവർക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളില്ലേ? ഇത് ആരുടെ വസ്തുവാണ്? പിണറായി വിജയൻ സാറിന്റെ വസ്തുവാണ്. അതേ മകളുടെ വീണ വിജയന്റെ വസ്തുവാണ്? അതേ മരുമകന് ശ്രീധരനായിട്ട് കൊടുത്ത മന്ത്രി റിയാസിന്റെ വസ്തുവാണോ? അല്ല. കോർപ്പറേഷന് വേണമെങ്കിൽ ഇതെല്ലാം ഈ പറഞ്ഞ വ്യക്തികളുടെ നിന്നാണ് പിടിക്കേണ്ടത്. സ്വകാര്യ വസ്തുവായ എന്റെ അടുത്തൊന്നല്ല. ഞാൻ സാധാരണമായി ഒരു വോട്ട് മാത്രം ഇട്ട് സമാധാനമായിട്ട് അന്നെന്നുള്ള ജീവിതം രണ്ടിടത്തുനിന്ന് കൂട്ടി കൂട്ടി ജീവിക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാനൊരു യുവത്വമുള്ള ആളാണ്. എന്റെ യുവത്വം നഷ്ടപ്പെടുത്തി 9 വർഷം ഈ ഫയൽ പൂട്ടി വെച്ചേക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ജനങ്ങളോട് തുറന്ന് പറ. ഈ 190880170 പറയണ്ടേ? ആൻസർ പറയണ്ടേ? ഞാൻ ഈ ഫയലിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങളെ പോലെ ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ട ആളല്ലേ? ഞാൻ ഇവിടുത്തെ നിയമസംഹിതയിൽ വിശ്വസിക്കുന്നുണ്ട്, നീതിന്യായ വ്യവസ്ഥകളിൽ വിശ്വസിക്കുന്നുണ്ട്. ഈ വിശ്വാസങ്ങളെല്ലാം കാറ്റിപ്പറത്തിയിട്ട് മാധ്യമത്തിന് മാധ്യമ പത്രധർമ്മമില്ലേ? ആ ധർമ്മമൊക്കെ നിങ്ങൾ മൂടി വെച്ച് നിങ്ങൾ എന്താ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിന്റെ ബാക്കിൽ പോകുമ്പോഴും ഒരു സൈഡായിട്ടെങ്കിലും ഇത് ചോദിക്കണ്ടേ? നിങ്ങൾക്ക് അതിന്റെ പത്രധർമ്മമില്ലേ? മാധ്യമ ധർമ്മമില്ലേ? അതൊക്കെ നിങ്ങൾ മൂടി വെക്കേണ്ട കാര്യം. നിങ്ങളെല്ലാവരും ഓരോരുത്തരും ഈ മേയറിന്റെ അടുത്ത് ചോദിക്കണ്ടേ, ഈ ഫയൽ എവിടെ പോയി, ഇങ്ങനെ ഒരു ഫയലുണ്ടോ, നിങ്ങൾ എന്തിനു മുക്കി, എന്തുകൊണ്ട് പുതിയ ഫയൽ അവർ സ്റ്റാർട്ടപ്പ് ചെയ്തു? ആ സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോ അവരിപ്പോ സംവിധാനത്തിൽ വെച്ചിരിക്കുന്ന എന്താണ്? എനിക്ക് രേഖാമൂലം തരാൻ തയ്യാറല്ല. അപ്പൊ ഞാൻ രേഖാമൂലം തരാൻ തയ്യാറല്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ പോകണോ? കളക്ടറിന്റെ അടുത്ത് പോയി സംസാരിക്കണോ? അപ്പൊ നാളൊരു കാലത്ത് പറയില്ലേ, ഞാൻ എന്നെ വിളിച്ചു, ഞാൻ അവർക്ക് കോമ്പൻസേഷൻ ചെയ്തിട്ട് സംസാരിച്ചിട്ട് തരാൻ തയ്യാറല്ല എന്ന്. എന്നെ ഈ ഫയലിനെ ആസ്പദമാക്കി വിളിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ചെന്ന് മറുപടി പറയാൻ തയ്യാറാണ്. അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ അവർ ഈ ഫയലും പിടിച്ചോണ്ട് വരണം. ഞാൻ എന്റെ കേസില്ലാത്ത ആൾക്കാരെ ഞാൻ പ്രതി ചേർക്കണമെന്നാണ് ഇപ്പോഴത്തെ നിയമ സംവിധാനം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്കെതിരെ വരുന്നത് ഒരു 10-46 വീട്ടുകാരെയും അവിടുത്തെ പള്ളിക്കാരെയും ആ പള്ളിയുടെ ഭരണാധികാരി ഉണ്ടല്ലോ, സൂസാഭാഗ്യം, മദർ സുപ്പീരിയർ, അതിനപ്പുറം പാർട്ടി കവചം ഒരുക്കുകയാണ് മേയറിന്. മേയർ, കൗൺസിലർ, പാർട്ടി സംവിധാനങ്ങൾ. അഴിമതിക്കാരെ പാർട്ടി സംരക്ഷിക്കില്ല എന്നല്ലേ പാർട്ടിക്കാർ പറയുന്നത്. പാർട്ടിക്കാർ അഴിമതി നടത്തിയ പാർട്ടിക്ക് അത് ചോദ്യം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടല്ലോ. പാർട്ടി എപ്പോഴും പറയുമല്ലേ, ഞാൻ അഴിമതിക്കാരെ സംരക്ഷിക്കില്ല, ഞാൻ ജനാധിപത്യം സംരക്ഷിക്കും. ഇവിടെ എവിടെയാണ് ജനാധിപത്യം സംരക്ഷിച്ചത്? പാർട്ടിക്കാർ അഴിമതി കാണിച്ചാൽ ഓരോ സഹാക്കളും അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. അവരെന്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മൂടി വെക്കുന്നു? ഓരോ വ്യക്തികളും ചോദിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിയമപരമായിട്ട് ഈ ഫയൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ മേയർ Arya Rajendran ആ സീറ്റിൽ ഇരിക്കാൻ അർഹതപ്പെട്ട ആളല്ല. എത്രയും പെട്ടെന്ന് ആ സ്ഥാനം രാജിവെക്കണം. അതിനപ്പുറം ഒരു ജുഡീഷ്യൽ അന്വേഷണം, വിശാലമായ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. ഇല്ലെങ്കിൽ ഫയൽ പുറത്തുവിടണം. അതുമല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ പടിക്കൽ പോയി ഞാൻ സത്യാഗ്രഹം ഇരിക്കും. വഴി തടയുന്നത് എന്റെ ശീലമല്ല. അവർക്ക് കോടതി വിധികളെയൊക്കെ കാറ്റിപ്പറത്തി കോടതിയുടെ മുന്നിൽ സ്റ്റേജ് കെട്ടാൻ അവർക്ക് പറ്റും.
സെക്രട്ടേറിയറ്റിന്റെ നടയിൽ അവർക്ക് സ്റ്റേജ് കെട്ടാൻ പറ്റും. ഇതെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിക്കാരനായാൽ ഇതെല്ലാം അവർക്ക് പറ്റും. ഞാൻ ഈ ആദർശത്തിന് ഫയൽ പൊക്കി പിടിച്ചോണ്ട് വരുന്നതിന് വേണ്ടി ഞാൻ ഇനി പാർട്ടി മെമ്പർഷിപ്പ് എടുക്കണോ? ഞാൻ എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ മാത്രമാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ആരുടെയും പാർട്ടി സ്വാധീനം വേണ്ട. ഒറ്റയ്ക്ക് ജീവിക്കാൻ ഈ മൗലിക അവകാശത്തിലൊരു അവകാശമുണ്ട്. ആ അവകാശം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഈ ഫയലിനെ കുറിച്ച് മേയറിനോട് ചോദിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നതാണ്. ഞാൻ യൂട്യൂബ് ചാനൽ വഴിയും പത്രസമ്മേളനങ്ങൾ നടത്തി 2,87,000 പേര് ഇത് കണ്ടു. ഈ മുന്നേ ഉള്ള പത്രസമ്മേളനങ്ങളെല്ലാം അവർക്കെല്ലാം ഈ മേയർ മറുപടി കൊടുക്കേണ്ട മൗലിക അവകാശമുണ്ട്. ഇനിയും ചളിപ്പില്ലാതെ ആ സീറ്റിനകത്ത് കയറി ഇരിക്കരുത്. ഒന്നുകിൽ എൻ്റെ അടുത്ത് മറുപടി പറയണം. ഞാൻ 43 പ്രാവശ്യം ചോദിച്ചിട്ടും ഈ 2,87,000 പേര് ചോദിച്ചതിന് മറുപടി അവർ തന്നിട്ടില്ല. അതുകൊണ്ട് അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ അവർക്ക് ചക്ക ഏത് മാങ്ങയെന്ന് അറിയത്തില്ല. അതുകൊണ്ടിട്ടാണ് ആ സീറ്റിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത്. ഇവർ 48 മണിക്കൂർ കുഞ്ഞിനെ കൊണ്ടുവന്ന് ജോലി ചെയ്യുമ്പോൾ 2019 അവർ ഏറ്റെടുത്ത ഫയലിനെ കുറിച്ച് അവർ മറുപടി പറയണ്ടേ? അത് പൊതുസമൂഹത്തിന് ഇടയിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഒരു പൊതു ചർച്ചയ്ക്ക് അവർ തയ്യാറാവണം. അതുമല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. എത്രയും പെട്ടെന്ന് ഈ സ്ഥാനം രാജിവെക്കണം. പാർട്ടിയുടെ അധിഷ്ഠിതമായി തത്വങ്ങളിലും മൂല്യങ്ങളിലും ജീവിക്കുന്ന ഒരാൾ ഇത്രയും അഴിമതി കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല. അല്ലെങ്കിൽ നിയമ നടപടികൾ എനിക്കെതിരെ സ്വീകരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹപ്പെടുന്നത്. ഇത്രയും പത്രസമ്മേളനം ചെയ്തിട്ടും എനിക്കെതിരെ ഒരു നിയമ സംവിധാനത്തിൽ നിയമ നടപടികൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല? തെറ്റില്ലെങ്കിൽ ഇത് തുറന്നു വിടണം. ബഹുമാനപ്പെട്ട ജനങ്ങളോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളും ആണ് ഈ കാര്യങ്ങളും വിഷയങ്ങളും ഇതുവരെ ചർച്ചയിലോട്ട് കൊണ്ടുവന്നത്. മാധ്യമ ധർമ്മം എന്നുള്ളത് കാര്യം നിങ്ങൾ മറക്കാതെ ഓരോ വ്യക്തികളും ഇത് മേയറോട് ചോദിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരില്ലാത്ത ആൾക്കാരെ ഞാൻ കക്ഷി ചേർത്ത് കോടതി പ്രോസിക്യൂട്ട് ചെയ്യിപ്പിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒന്നുകിൽ ഈ ഫയലിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ച് മറുപടി ജനങ്ങളിലോട്ട് എത്തിക്കണം. നമസ്കാരം.